അറിയപ്പെടുന്ന വിശേഷണങ്ങൾ: മറാത്ത കേസരി, ലോകമാന്യ, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെയെല്ലാം വിശേഷണങ്ങളുള്ളത് ബാലഗംഗാധര തിലകനെയാണ്. ഒന്നുകൂടി പറയാം. മറാത്ത കേസരി, ലോക്മാന്യ, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ്, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്, ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ, അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവാണ് ഇദ്ദേഹം. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണ സമരം നടത്തിയ നേതാവാണ് ബാലഗംഗാധര തിലക്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഹോം റൂൾ മൂവ്മെന്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലകാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പൂനെയിൽ ഹോം റൂൾ മൂവ്മെന്റ് ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലകാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ ഉടമ്പടിയുടെ ശില്പി ഇദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ ഉടമ്പടിയുടെ ശില്പിയാണ് ബാലഗംഗാധര തിലകൻ. എന്താണ് ലക്നൗ ഉടമ്പടി? കോൺഗ്രസും മുസ്ലിം ലീഗും സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച ഉടമ്പടിയാണ് ലക്നൗ ഉടമ്പടി. കോൺഗ്രസും മുസ്ലിം ലീഗും സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച ഉടമ്പടിയാണ് ലക്നൗ ഉടമ്പടി. ലക്നൗ ഉടമ്പടിയുടെ ശില്പിയാണ് ബാലഗംഗാധര തിലകൻ. അദ്ദേഹത്തിന്റെ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളാണ് കേസരി, മറാത്ത പത്രമാണ്, മറാത്ത ഇംഗ്ലീഷ് പത്രമാണ്. ഏതൊക്കെയാണ് പ്രമുഖ പ്രസിദ്ധീകരണങ്ങള്? കേസരി, മറാത്ത എന്നിവ പ്രമുഖ പ്രസിദ്ധീകരണങ്ങളാണ്. ബാലഗംഗാധര തിലകനെ ആറു വർഷം തടവിൽ പാർപ്പിച്ചിരുന്ന ബർമ്മയിലെ ജയിലാണ് മാൻഡേല ജയിൽ. മഹാരാഷ്ട്രയിൽ ശിവജി ഉത്സവം ഗണേശോത്സവവും ആരംഭിച്ചത് ബാലഗംഗാധര തിലകാണ്. കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയത് ബാലഗംഗാധര തിലകനാണ്. കോൺഗ്രസ് സമ്മേളനങ്ങളെ കുറിച്ച് വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടതും ഇദ്ദേഹമാണ്. കോൺഗ്രസിന്റെ വാർഷിക സമ്മേളനത്തെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയതും കോൺഗ്രസ് സമ്മേളനങ്ങളെ കുറിച്ച് വർഷത്തിലൊരിക്കൽ തവളകളെ പോലെ കരഞ്ഞിട്ട് കാര്യമില്ല എന്ന് അഭിപ്രായപ്പെട്ടതും ബാലഗംഗാധര തിലകനാണ്. ഗീതാരഹസ്യം, Arctic Home in the Vedas എന്നീ കൃതികളുടെ രചയിതാവാണ് ബാലഗംഗാധര തിലകൻ. ഗീതാരഹസ്യം, Arctic Home in the Vedas എന്നീ കൃതികളുടെ രചയിതാവാരാണ്? ബാലഗംഗാധര തിലകാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ബാലഗംഗാധര തിലകാണ്.
ഇന്ത്യൻ അൺറെസ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ അശാന്തി എന്ന പുസ്തകത്തിൽ തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സർ വാലന്റൈൻ ഷിറോളാണ്. ഇന്ത്യൻ അൺറെസ്റ്റ് എന്ന പുസ്തകത്തിൽ ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സർ വാലന്റൈൻ ഷിറോളാണ്. എന്റെ ഏറ്റവും വലിയ താങ്ങു വീണു എന്ന് തിലകന്റെ മരണത്തെക്കുറിച്ച് പ്രതികരിച്ചതാരാണ്? ഗാന്ധിജി. എന്റെ ഏറ്റവും വലിയ താങ്ങു വീണു എന്ന് തിലകന്റെ മരണത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഗാന്ധിജിയാണ്. അടുത്തത് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ പിതാവ്, ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി, ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ പിതാവ്, ഇന്ത്യൻ ഗ്ലാഡ്സ്റ്റൺ, ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി, ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടനിൽ ഇന്ത്യയുടെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിനിധിയാണ് ഇദ്ദേഹം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആ പേര് നൽകിയ വ്യക്തി ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആ പേര് നൽകിയ വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജി. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഇദ്ദേഹമാണ്. മൂന്ന് തവണ I N C president ആയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൽക്കട്ട സമ്മേളനം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലാഹോർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലെ കൽക്കട്ട സമ്മേളനം എന്നിലെ എന്നീ സമ്മേളനങ്ങളിലെ പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ രൂപീകരിച്ചത് ഇദ്ദേഹമാണ്. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. മുതിർന്നവർക്കിടയിൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദാദാഭായ് നവറോജി ആരംഭിച്ച സംഘടനയാണ് ഗ്യാൻ പ്രസാരക് മണ്ഡലി. ഗ്യാൻ പ്രസാരക് മണ്ഡലി ആരുടെ സംഘടനയാണ്? ദാദാഭായ് നവറോജിയുടെ സംഘടനയാണ്. പ്രസിദ്ധമായ കൃതിയാണ് Poverty and Un British Rule in India. Dadabhai നവറോജിയുടെ പ്രസിദ്ധമായ കൃതി ഏതാണ്? Poverty and Un British Rule in India. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ് റസ്ത് ഗോഫ്താർ, ഗുജറാത്തി ഭാഷയിലാണ്, വോയിസ് ഓഫ് ഇന്ത്യ. ഏതൊക്കെയാണ്? രാസ്ത് ഗോഫ്താർ, വോയിസ് ഓഫ് ഇന്ത്യ എന്നീ പ്രസിദ്ധീകരണങ്ങള് ദാദാഭായ് നവറോജിയുടെയാണ്.
സാമ്പത്തിക ചോർച്ച സിദ്ധാന്തം ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തിനും ധൂർത്തിനുമെതിരെ ആവിഷ്കരിച്ച സിദ്ധാന്തമാണ് സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തം. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.